ബില്ല് പാസ്സാക്കിയത് നന്നായി എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. നിങ്ങൾക്ക് തന്നെ അറിയാം, മുനമ്പത്ത് നിങ്ങൾ പോയി, ഞാൻ പോയ ആളാണ്. ഞാൻ 10 കൊല്ലങ്ങൾക്ക് മുമ്പ് മുനമ്പത്ത് പോയ ആളാണ്. എത്രയോ കൊല്ലമായി കൈവശം വെച്ചിട്ടിരിക്കുന്ന ഭൂമി, അവിടെ എല്ലാ വിഭാഗക്കാരുമുണ്ട്. അത് ലത്തീൻകാർ കൂടുതലുണ്ട് എന്നുള്ളത് നേര് തന്നെ. ഈഴവരുമുണ്ട്, ഗുരുമന്ദിരമുണ്ട്, ഞങ്ങളുടെ യൂണിയൻ ഓഫീസുണ്ട്. ഞാൻ എൻ്റെ ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ടുണ്ട്. കുറേ അധികം പാവപ്പെട്ടവർ മണ്ണ് കുത്തിയും എല്ലാം ഇറക്കിയും ഉണ്ടാക്കിയ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് എത്രയോ കൊല്ലമായി അവർ താമസിക്കുന്നത്. അവിടെ തെങ്ങൊക്കെ കണ്ടാൽ എത്രയോ ചില്ലിത്തെങ്ങായിട്ട് നിൽക്കുകയാണ്. അത്രയും പഴക്കമുള്ള ഭൂമിയിൽ നിന്ന് അവരെല്ലാം ഇറക്കി വിടണമെന്ന് പറഞ്ഞാൽ കഷ്ടമല്ലേ? അങ്ങനൊരു തീരുമാനം ഉണ്ടാകണം എന്നവരാഗ്രഹിച്ചാൽ, അവർ അത് ആ ഭൂമി അവർക്ക് കിട്ടണം എന്നാഗ്രഹിച്ചാൽ എന്താ തെറ്റ് പറയാൻ? അതുകൊണ്ട് വഖഫ് ബോർഡ് ബില്ല് മുസ്ലിങ്ങൾക്ക് ഒരിക്കലും എതിരല്ല എന്ന് നരേന്ദ്രമോദി 4 വട്ടം 4 പ്രാവശ്യം പറയുന്നുണ്ട്. പക്ഷേ അത് ഒരു പാവപ്പെട്ട മുസ്ലിമിനും എതിരല്ല, ആർക്കും എതിരല്ല. കൈവശം ഇരിക്കുന്ന അവർക്ക് തുടർന്ന് കിട്ടുക എന്നുള്ള അതിൽ വെച്ചുകൊണ്ട് വരുന്ന ഒരു നിയമം വന്നു എങ്കിൽ, ഞാൻ നിയമത്തെ പറ്റി കൂടുതൽ പഠിച്ചിട്ടില്ല, വന്നുവെങ്കിൽ അത് നല്ലത് തന്നെയാണ്. കാരണം പണ്ടും കണ്ട ഒരു നിയമം ഉണ്ടാക്കി വഖഫ് ബോർഡിൽ ആരെങ്കിലും ഒരാൾ നോക്കിയാൽ കാണുന്ന സ്ഥലം ഞങ്ങളുടേതാണെന്ന് പറഞ്ഞാൽ അത് അവർക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് എന്തൊരു ന്യായം ഇത്? അത് ന്യായമല്ല, അന്യായമാണ്. അന്യായം ഇല്ലാതാക്കി ന്യായമായ ഒരു തീരുമാനം, ഒരു ബില്ലിപ്പോൾ കൊണ്ടുവന്നുവെങ്കിൽ രണ്ട് കൈയും നീക്കി നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, മുസ്ലിങ്ങളുടെ ശക്തി ഇന്ത്യയിൽ എന്ന് മാത്രമുണ്ട് എന്ന് അവർക്ക് തെളിയിക്കാൻ സാധിച്ച ഒരവസരമാണ്. ആ ശക്തി നല്ലപോലെ തെളിയിച്ചു. ഏതാണ്ട് 242 MLA-മാരെ ഇതിന് എതിരായി നിർത്താൻ ലീഗിന് സാധിച്ചുവെങ്കിൽ ഇന്ത്യൻ പൊളിറ്റിക്സിൽ അവരുടെ ശക്തി തെളിയിക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് ചെറുതായി കാണാൻ പാടില്ല. Kerala ത്തിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പകൽ വന്ന് ഇവിടെ എല്ലാം ഈ പറഞ്ഞ വഖഫ് ബോർഡിനെതിരെ പ്രസംഗിച്ചിട്ടുള്ള ഈഡൻ ഉൾപ്പെടെയുള്ള പല ക്രിസ്ത്യൻ വിഭാഗങ്ങളും അവിടെ ചെന്നപ്പോൾ മറിച്ചോട്ട് ചെയ്തിരിക്കുകയല്ലേ? ഇതാണ് പൊളിറ്റിക്സ്, അതായത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം. നാളെ അവരുടെ വോട്ട് വേണം ഞങ്ങൾക്കെന്നുള്ള വിധ കൊണ്ടും, അല്ലെങ്കിൽ അവരുടെ വോട്ട് നഷ്ടപ്പെട്ടു പോകുന്നുള്ള ഭയം കൊണ്ട് അവർ പറഞ്ഞതനുസരിച്ച് പോയി അവിടെ പോയി വോട്ട് ചെയ്ത് ഉള്ളുകൊണ്ട് ഇവിടെ വരുമ്പം അവർക്ക് കിട്ടണമെന്നുള്ള ആശയം വെച്ച് മനസ്സിൽ നിൽക്കുകയും ചെയ്തു. പക്ഷേ അവരുടെ മനസ്സനുസരിച്ച് ചെയ്യാൻ പൊളിറ്റിക്കൽ അനുസരിച്ച് സാധിക്കുന്നില്ല. കാരണം അവരുടെ വോട്ട് ബാങ്കായി നിൽക്കുന്ന മുസ്ലിം സമുദായത്തെ ഭയപ്പെടുന്നു.